ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മത്തങ്ങയോളം ഗുണമുള്ളതാണ് നമ്മുടെ മത്തന്റെ കൂമ്പല. ഇത് നമുക്ക് തോരൻ വയ്ക്കാം, പരിപ്പിട്ട് കറിയൊക്കെ വെക്കാൻ പറ്റും. മത്തന്റെ ഇലകളിൽ vitamin A, vitamin C, calcium, ഇരുമ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിനും കാഴ്ചയ്ക്കും ഏറെ ഗുണമുള്ള പോഷകങ്ങളാണ് നമ്മുടെ മത്തന്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ മത്തങ്ങയൊക്കെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടപ്പുണ്ട് സുഹൃത്തുക്കളെ. ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കുന്നതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു ഒറ്റമൂലിയാണ് നമ്മുടെ മത്തന്റെ ഇല. അതുപോലെ തന്നെ ഇത് ദിവസവും കഴിക്കുന്നതിലൂടെ ക്യാൻസർ കോശങ്ങൾക്ക് പടരാനുള്ള സാധ്യത വളരെയധികം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലിലൊക്കെ ക്യാൻസർ ഉള്ളവർ ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലിലെ ക്യാൻസറൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പമ്പ കിടക്കും സുഹൃത്തുക്കളെ, പമ്പ കിടക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നതാണ് നമ്മുടെ മത്തന്റെ ഇല. കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് മത്തന്റെ ഇല തോരൻ വെച്ചോ കറി വെച്ചോ കഴിക്കാം. അപ്പോൾ മത്തന്റെ ഇല നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മളെ രക്തസമ്മർദ്ദം നമുക്ക് വളരെയധികം കുറയാൻ സഹായിക്കുന്നു. ഇപ്പോൾ രക്തസമ്മർദ്ദം കൂടാൻ കാരണം ഇപ്പോൾ വലിയ വലിയ ഹോട്ടലുകളിൽ ചെന്ന് നമ്മൾ കെമിക്കലും വിഷാംശങ്ങളും ചേർന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ 100-ൽ 90% ആൾക്കാർ ഇപ്പോൾ വലിയ വലിയ ഹോട്ടലുകളിൽ ചെന്ന് ഭക്ഷണങ്ങൾ കഴിച്ച് അസുഖമായി മാറുകയാണ്. അപ്പോൾ നഗരത്തിൽ വലിയ വലിയ ഹോട്ടലുകൾ വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ വലിയ വലിയ ഹോസ്പിറ്റലുകൾ കെട്ടിപ്പൊക്കുകയാണ് സുഹൃത്തുക്കളെ, പൊക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് മത്തന്റെ ഇലയെ പറ്റി ഇത്രേ അറിയാവൂ. അപ്പോൾ ചൂടാറും മുന്നേ ഞാൻ ഇതിനെ കൊണ്ടുപോയി കറി വെക്കട്ടെ. മത്തനും ഇതും കൂടെ ഇട്ടൊന്ന് കറി വെച്ച് തിന്നിട്ട് വരാം.